നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഉത്തൃട്ടാതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമ്പൂർണ്ണ വർഷഫലത്തെ പറ്റിയാണ് പറയുന്നത്. ഉത്തൃട്ടാതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം പ്രൊഫഷണൽ കോഴ്സുകളിൽ ഉന്നത വിജയം നേടും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് ഉത്തരവാദിത്തം വർദ്ധിക്കും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങാനിടവരും. സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസ നേട്ടം ഉണ്ടാകും. ദൂരദേശത്ത് ഉദ്ദിഷ്ടകാര്യസാധ്യം ഉണ്ടാകും. സാമ്പത്തിക ബാധ്യതകൾ തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയും. സന്താനങ്ങൾ മുഖേന മനസ്സന്തോഷം കൈവരിക്കും. ശത്രുപീഡ കുറയുന്ന കാലമാണ്. ഉപരിപഠനത്തിന് സ്കോളർഷിപ്പ് ലഭിക്കാൻ സാധ്യതയുണ്ട്. വിവാഹത്തിനുണ്ടായിരുന്ന തടസ്സങ്ങൾ മാറും. ഗുണവർദ്ധനവിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ശിവഭജനമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.